ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
യൂണിറ്റ് ടെസ്റ്റിൽ രണ്ട് മാർക്ക് കുറഞ്ഞതിനാൽ വിദ്യാർത്ഥിനിയുടെ കൈ സ്വകാര്യ ട്യൂഷൻ സെന്ററിലെ അധ്യാപകൻ അടിച്ചു പൊട്ടിച്ചതായി പരാതി. ഏരൂർ നെട്ടയം സ്വദേശിനിയായ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ കൈക്കാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസമാണ് നെട്ടയത്ത് പ്രവർത്തിക്കുന്ന പ്രൈവറ്റ് ട്യൂഷൻ സെന്ററിൽ കണക്കിന് യൂണിറ്റ് ടെസ്റ്റ് നടത്തിയത്. പരീക്ഷയിൽ നാൽപ്പതിൽ മുപ്പത്തെട്ട് മാർക്കും വിദ്യാർത്ഥിനി വാങ്ങിയിരുന്നു. എന്നാൽ രണ്ട് മാർക്ക് കുറഞ്ഞു പോയതിനാലാണ് അധ്യാപകൻ കൈക്ക് വടികൊണ്ടടിച്ച് പരിക്കേൽപ്പിച്ചതെന്ന് വിദ്യാർത്ഥിനി പറയുന്നു. പരീക്ഷയിൽ ഫുൾ മാർക്ക് നേടിയ രണ്ട് കുട്ടികളെ ഒഴിച്ച് മറ്റുള്ള കുട്ടികളെയെല്ലാം അടിച്ചതായും വിദ്യാർത്ഥിനി വ്യക്തമാക്കി.
ഇന്നലെ ട്യൂഷൻ സെൻ്ററിൽ മാത്സിൻ്റെ എക്സാം നടത്തിയായിരുന്നു, നാൽപ്പത് മാർക്കിൻ്റെ. അതിന് മുപ്പത്തെട്ട് മാർക്കുള്ളതിന് എന്നെ രണ്ട് പ്രാവശ്യം അടിച്ചു. മുപ്പത്തൊമ്പത് മാർക്കുള്ളവരെ നാല് പ്രാവശ്യമൊക്കെ അടിച്ചു. നാൽപ്പത് മാർക്ക് ഉള്ളവരെ മാത്രമേ അടിക്കാതെ ഉള്ളൂ. ബാക്കി ചിലരെയൊക്കെ കുറേ പ്രാവശ്യം അടിച്ചായിരുന്നു. അവിടെ നടത്തുന്ന രാജീവ് സാർ മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ അടിച്ചു. അത് കമ്പ് വെച്ചായിരുന്നു, നല്ല കമ്പ് വെച്ചായിരുന്നു അടിച്ചു. ഇതിപ്പോൾ നേരത്തെ ഇപ്പോഴാണ് വീണ്ടും അടി തുടങ്ങിയത്. ഇപ്പോൾ യൂണിറ്റ് ടെസ്റ്റ് എന്നും പറഞ്ഞ് തുടങ്ങിയപ്പോഴത്തേക്കും വീണ്ടും അടി തുടങ്ങിയത്. നൈറ്റ് ക്ലാസ്സിൽ നൈറ്റ് ക്ലാസ്സിൽ സാറ് മാത്രമേ ഇപ്പം ഇങ്ങനെ അടിക്കുന്നുള്ളൂ, വേറെ ആരും അധികം അടിക്കുന്നതൊന്നുമില്ല. അത് ഇന്നലെ തൊട്ടാണ് കൂടിയത്. ഇന്നലെ രണ്ട് പേർക്കാണ്ട് നാൽപ്പത് മാർക്കുള്ളായിരുന്നു, മുപ്പത്തൊമ്പത് മാർക്കുള്ളവരെയും പിന്നെ ഒരാൾ വന്നില്ലായിരുന്നു, ഇന്നലെ തൊട്ടാണ് വന്നു തുടങ്ങി, അയാളെ അടിച്ചില്ല. മൂന്ന് പേരാണ്ട് അടിക്കാതെ ഉള്ളൂ, ബാക്കി എല്ലാവരെയും അടിച്ചായിരുന്നു. സംസാരിക്കാൻ അടിക്കും, മാർക്ക് കുറഞ്ഞിട്ട് അടിക്കും അങ്ങനെ. പിന്നെ അല്ലാതെ നല്ല പ്രശ്നമാകുമ്പോഴത്തേക്കൊക്കെ ഓരോന്ന് വെച്ചിട്ടാണ് അടിക്കുന്നത്.
സംഭവത്തിൽ മാതാപിതാക്കൾ ഏരൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തതായി ഏരൂർ പോലീസ് അറിയിച്ചു. അതേസമയം സംഭവത്തിൽ ആരോപണ വിധേയനായ അധ്യാപകനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് സി പി എം ഡിവൈഎഫ്ഐ നേതാക്കൾ ആവശ്യപ്പെട്ടു. സംഘടിച്ച് സ്ഥലത്തെത്തിയ പ്രവർത്തകർ ട്യൂഷൻ സെന്ററിന്റെ ബോർഡ് ഉൾപ്പെടെയുള്ളവ നശിപ്പിച്ചു. ശക്തമായ നടപടി ഉണ്ടായില്ലെങ്കിൽ പ്രതിഷേധ പരിപാടികളിലേക്ക് നീങ്ങുമെന്ന് ഡിവൈഎഫ്ഐ അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ സെക്രട്ടറിയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ ഷൈൻ ബാബു പറയുന്നു.
നെട്ടയത്ത് പ്രവർത്തിക്കുന്ന ഒരു പ്രൈവറ്റ് ട്യൂഷൻ സെൻ്ററുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു പരാതി കഴിഞ്ഞ ദിവസം രാത്രി വന്നിരുന്നു. അവിടെ പഠിക്കുന്ന കുട്ടികളെ, പെൺകുട്ടികളെ അടക്കം വലിയ രീതിയിൽ മർദ്ദിക്കുന്നു എന്നുള്ള നിലയിലാണ് പരാതി വന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നൈറ്റ് ക്ലാസ് അടക്കമുള്ള ദിവസങ്ങളിലും കുട്ടികളെ മാനസികമായി ശാരീരികമായും വളരെ അധികം പീഡിപ്പിക്കുന്നു എന്നുള്ള നിലയിലൊരു പരാതി വന്നു. കഴിഞ്ഞ ദിവസം ഒരു രക്ഷകർത്താവ് വിളിച്ചു. അപ്പോൾ കുട്ടിക്ക് പരിക്കടക്കമുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാനായിട്ട് പറഞ്ഞു. കഴിഞ്ഞ ദിവസം അവർ ആശുപത്രിയിൽ കൊണ്ടുപോയി. അപ്പോൾ ഇനി അതെന്താണെന്ന് പരിശോധിച്ച് അങ്ങനെ ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന് നിയമപരമായിട്ടുള്ള നടപടികൾ എടുക്കണമെന്നും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ രക്ഷകർത്താക്കളുമായി കമ്മ്യൂണിക്കേഷൻ അടക്കം നടത്തി വലിയ ഒരു പ്രശ്നം ഇവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ആ, സംഘടനാപരമായിട്ടും ഡി വൈ എഫ് I എന്നുള്ള നിലയിലും ആ, സംഘടനകൾ, ഈ പ്രസ്ഥാനങ്ങൾ, സി പി എമ്മും ഡി വൈ എഫ് ഐയും എസ് എഫ് ഐ അടക്കമുള്ള സംഘടനകൾ ഈ കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ അവരൊരു കുറച്ചുകൂടി മെച്ചപ്പെട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ട്യൂഷൻ സെൻ്ററുകളിലേക്കൊക്കെ വിടുന്നത്. അപ്പോൾ അതിൽ പെൺകുട്ടികളെ അടക്കം ആ, പ- മാനസികമായും ശാരീരികമായും മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നതായിട്ടൊരു പരാതി വന്നിട്ടുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് കർശനമായ സമരപരിപാടികളുമായി ബന്ധപ്പെട്ട് ആ, ബന്ധപ്പെട്ട് പോകും എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
സ്ഥാപനത്തിൽ അതിക്രമിച്ചു കടന്ന് ഒരു സംഘം ആളുകൾ കേടുപാടുകൾ വരുത്തിയതായി ചൂണ്ടിക്കാട്ടി ട്യൂഷൻ സെന്റർ ഉടമയും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. Nattuvartha, Eroor.